നാരായണി കുളിച്ചു.
ഞാൻ എന്നാ വിളിക്കാറുണ്ടല്ലോ.
ആ നാരായണി കുളിച്ചെന്ന് ഞാൻ പറയാം, ഞാൻ എന്നും കുളിക്കാറുണ്ടല്ലോ. അത് തീർത്തല്ലോടി.
ഞങ്ങൾ കുടിച്ച് തീർക്കുമായിരുന്നു. ആറ് കണ്ടപ്പോൾ കുടിക്കണം. ഞങ്ങൾ ഓരോ വെച്ച് കടിഞ്ചായൊക്കെ ഇട്ട് വെച്ച് എന്നാടി മടുത്ത് തൊലഞ്ഞിറങ്ങുന്നേ.
ഞാൻ വരുമ്പോൾ നീ എഡിറ്റ് ചെയ്യാറ് ചെയ്ത് വെക്കാറില്ലല്ലോ.
ഒന്ന് ഇട്ടോ പൊന്നോ,
എന്തോരം കിടക്കുന്നറിയോ?
അത് കിടന്ന് ഉറങ്ങുമ്പോൾ ഉറക്കണം. പണി ചെയ്യണം പണി. ചക്ക തിന്നല്ലേ,
കാരണം അത് പഴുത്തില്ലടി.
അതിന് പഴുക്കത്
അതിനാണോ അങ്ങനൊരു
മാറ്റി വെക്കത് പഴുക്കട്ട്, ചുമ്മാ തിന്ന് കളയാണ്ട്
അല്ല, പക്ഷെ നല്ല ടേസ്റ്റുണ്ട്.
പഴുക്കട്ട്. സാമ്പാർ ഉണ്ടാക്കാൻ പോണേ. അയ്യോ മടുത്തടി, കൈ വേദന എടുത്തിട്ട് ഒരു രക്ഷ. കഴിയുമ്പോൾ തുണിയെടുക്കാൻ പറ്റത്തില്ല. അന്നത്തെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കടുവ നടക്കുന്ന എന്നാ ഭംഗിയാണെന്നറിയോ? നല്ല രസത്തിലാണ് കടുവ നടക്കുന്നത്, ഭയങ്കര.
കടുവായ പിടിച്ച കിടുവ. സായഞ്ചേട്ടൻ്റെ അവിടുത്തെ ചക്കയാ.
പഞ്ചാര വീഡിയോ എടുക്കണ്ടേ?
അത് വിളിച്ചില്ല, വിളിക്കാന്ന് പറഞ്ഞായിരുന്നു. ഒരു സാധനം കൂടെ എടുക്കാനുണ്ട്.
ഫോൺ ഓണാണോ?
നാരായണി നാടി ബാ നാടി വാ.
ഇത് വേണ്ട, ഇത് ഊരിപ്പോകും, ഒന്ന് വലിച്ചാ മതി. കണ്ടോ?
ഇതാറില്ല.
കൂരത കാണിക്കണേ
പശുവോ? പിന്നെ
വരണേ.
പുള്ളിക്കൊന്നും ചെയ്യാനില്ല, റോളില്ല ഇപ്പം. പുള്ളിയുടെ റോള് വന്നാലല്ലേ പുള്ളിക്ക് അഭിനയിക്കാൻ പറ്റൂ. ഇപ്പം വേറൊരു ടീം കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുക.
തന്നേ തന്നേ,
മോനെ കരിവയില പൊക്ക്
എന്നിട്ട് അങ്ങനെ തോന്നുന്നില്ല നമുക്ക്.
ഞാൻ ജയമ്മ എടുത്ത് തിന്നോട്ടെ.
വാ
ആ കരിവെയിൽ.
ഞാൻ സാമ്പാർ വിളിച്ചില്ലേ?
പിന്നെ
ശ്യാമമ്മ. ഉള്ളതായി ചൂടെടുത്ത് നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ പോവാ, അരി വെക്കട്ടെ. വെള്ളരി ഇടുന്നേ. ഈ വെയിലും പിടിച്ച് ഈ സാധനം എവിടെ പോയി കിടക്കുവാണോ?
ഇന്നലെ മോദിയുടെ അരി വന്നായിരുന്നു. പക്ഷെ നമ്മൾ ചെന്നപ്പോഴത്തേനും രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ചെല്ലുന്നത്. അന്നേരം അറിഞ്ഞത് അറിയുന്നില്ല.
നമ്മൾ അറിയുന്നില്ലല്ലോ.
അന്നേരം ചെന്ന് എന്നിട്ടും നമ്മളാ എന്നിട്ടും നമ്മൾ രണ്ട് മണിക്കൂറായപ്പോൾ ചെന്നു.
അല്ലാത്ത ഫേസ്ബുക്കിലൊക്കെ എല്ലാം ഇടും.
അന്നേരം എന്നോട് പറയാം ഒരു മണിക്കൂറായപ്പോൾ തീർന്നത്.
ഓ മോനോവയാ.
പപ്പ തരാമോ?
ഏ
പന്ത്രണ്ട്.
നീ ഇന്നലെ പന്ത്രണ്ടരയ്ക്കാ പോയാ? ഒരു പന്ത്രണ്ടേകാലാകുമ്പോ പോയാ
ആ പന്ത്രണ്ടരയ്ക്ക് പോയോണ്ടാ പരീക്ഷ അവിടെ തുടങ്ങിയത്. ഞാൻ പക്ഷെ വിചാരിച്ചു കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം പന്ത്രണ്ടരക്കായിരുന്നു.
തുടങ്ങോ?
എന്തുവാ അമ്മേ, ഒരു കൊട ഈ വീട്ടിൽ നല്ലതില്ല
പന്ത്രണ്ടേകാലാകുമ്പോ
ഇപ്പോൾ ഈ സൈഡിൽ കൂടെ പോയാൽ മതിയേ.
അമ്മ. അവിടെ വെയിലമ്മേ. ഇവിടെ പിന്നെ പകുതി എത്തിയാ പിന്നെ അങ്ങോട്ട് കുഴപ്പമില്ല.
ഒരു നിന്നോടല്ല പറഞ്ഞ പന്ത്രണ്ടേകാലായിട്ട് പോയാൽ മതി.
തരാമോ? ചക്ക തരുമോ?
പിന്നെ നല്ല അനുസരണയായതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പ ചക്കതാ.
അടുത്ത ഉച്ചയാവും. എനിക്ക്
അപ്പ ശ്യാമമ്മ വിളിച്ചോ? ഏ
ആ കിട്ടത്തില്ല, എടുക്കത്തില്ല ഫോൺ. ചാച്ചാച്ചനുമായിട്ട് പിണങ്ങി വരുവാ.
ഞാൻ വിളിക്കില്ല.
അടിച്ച് പുരിഞ്ചാച്ച്. അത് നാട്ടാനി പോയതാ.
അവിടെ നോക്കുമ്പോ അവിടെ നല്ല പരിചയമുള്ളൊരു കവറുണ്ട്.
എന്നാ എന്നാ
എന്നാ
ഇരിക്കുവാണോ?
അകത്താണ് പിന്നെ കവറും.
ആ അവിടെ കയറിപ്പോയി, ഇങ്ങോട്ട് വരുന്നില്ല. പിണക്കം ജയനിറക്കി വിട്ടതിൻ്റെ കരിപ്പാ. ശ്യാമള താഴത്തെ അതോ വീട്ടിൽ വന്നിരിക്കുവാ, ഇങ്ങോട്ട് കയറി വരുന്നില്ല. അവിടെ ഒച്ച ഒച്ച കേട്ടെന്ന് ഒരു കൂട്.
മറ്റേ ഫോൺ പറഞ്ഞത് എവിടെയാ?
ആര്?
ശ്രീജിത്ത് സ്റ്റുഡിയോ.
ഓ അവനോട് ഞാൻ മറ്റേ വീഡിയോ ചോദിച്ചിട്ട് വന്നില്ല, ഞാൻ പിന്നെ ഇട്ടില്ല.
ആ ഇവന് ഞാൻ ചെറിയ വീട്ടിൽ ഏത് വീട്ടിൽ കയറിയിരിക്കാം? അവിടെ കയറി കയറിയിരിക്കാൻ പറ്റിയ വീടിന് ആരും ഇല്ലല്ലോ.
അവിടെ അല്ല നീ പോയി നോക്കാം. അവിടെ വെളി ശ്യാമളയുടെ കൂടെ ഇരിക്കുന്നതാണ്, അത് എടുത്തോണ്ട് പോയി നൈസായിട്ട്.
അത് തണുത്ത വെള്ളമേ
എന്നാ ഇത് ഇത് ശ്യാമള വരുന്നുണ്ട്, ശ്യാമള വരുന്നുണ്ട്.
വേണ്ട വേണ്ട.
അപ്പ ആ അപ്പ ശ്യാമമ്മ എന്തിയെ?
ഉം. ആ
നമ്മളെ താഴത്തെ താറാവ് പിടിച്ചോണ്ട് പോയി. ആ
അടുക്കില്ല അടുക്കില്ല. ആ അപ്പ ശ്യാമമ്മ എന്തിയെ?
എന്നാ അതിനെന്തിനടി കരയുന്നേ? അതിനെന്തിനടി കരയുന്നേ? ഏ ഓ
സോറി, എന്നെ കഴിയത്തില്ല.
എനിക്ക് ചക്ക വേണം.
ആ അത് പറഞ്ഞാൽ പോരാ, അതിനെത്തിനാ കരയുന്നേ?
ആരാ വന്നേ?
ചക്ക, മാങ്ങ, തേങ്ങ
വേണം.
വേണോ?
ഉം.
പിന്നെ ശ്യാമള വരട്ടെ.
ആ.
ആ അതാ പറഞ്ഞ വെയിലിൻ്റെ വെയിൽ കാരണമേ, വെയിൽ വെയിൽ കാരണം പോകുന്ന
ശാമ്പുക്ക് കൊടുത്തേക്ക് ചക്ക. ശാമ്പു ചക്ക കാണണോ? കൊടുത്തേക്ക്. കുഞ്ഞിന്റെ പ്രായമുള്ള ചക്ക.
കളിക്കാൻ. ശാമ്പവിയുടെ പോലെ ഒരു കുഞ്ഞു ചക്ക.
പൊട്ടിത്താ.
ആ പിന്നെ പൊട്ടിച്ച് അതിനകത്ത് തിന്നാനും കുഴപ്പമില്ല.
അതൊന്നും ഒന്നുമില്ല, അരക്ക അരക്ക അരക്ക, വേറൊന്നുമില്ല. അത് കളിച്ചു കൊണ്ടുപോയി കളിക്കാനാ കളിക്കാൻ.
എന്താ ഇതിനെ തന്നെ?
കുടയില്ലാതെ വന്ന് നോക്കണം അമ്മ.
അതിനാ
അവ അമ്മയ്ക്ക് കുടയില്ല കയ്യില്.
ജയച്ചാച്ചനുണ്ടല്ലോ, പിന്നെ എന്തിനാ കൊടാ?
അത് ചേച്ചാച്ചൻ എന്നാ മറ്റേ കാളി സർപ്പോ കുട എടുക്കേ. ആ പിന്നെ
വാ, നോക്കാം.
എന്നാ വരുന്നില്ലേ? വെയിൽ വെച്ചിട്ട് അങ്ങോട്ട് പോകാൻ കഴിയല. അമ്മയ്ക്ക് വെയ കുടയില്ല. വെയിലാണെങ്കിൽ അമ്മയ്ക്ക് ഒരു ഓട്ടോയ്ക്ക് വരത്തില്ലേ?
കുടയില്ലെന്ന് ആര് പറഞ്ഞു? ഞാൻ വന്നിട്ട് അരമണിക്കൂർ മിച്ചായത്.
അരമണിക്കൂറോ?
ഒരു മണിക്കൂറായി
അരമണിക്കൂറ് എൻ്റെ നാരായണൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അമ്മ അവിടെ താഴെ വന്ന് ഇരിക്കാൻ തുടങ്ങിയതാ. നാരായണി പരീക്ഷ തീരാറായി.
അമ്മ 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 അമ്മ, നാളെ ചേച്ചി സ്കൂളിൽ പോയി അമ്മ.
ഏ
മാറിക്കവനെ,
നാരായണിയുടെ പരീക്ഷേ തീരാറായി.
അവിടെ സ്കൂളിൽ പോയി.
മാറിക്കോട്ടെ.
എന്നിട്ട് പറയോ അരമണിക്കൂറെന്ന്. ഇവിടെ നടന്ന പന്ത്രണ്ട് മണിയായപ്പോഴാണ് നാരായണി പോയത്.
ആദ്യം
ഒന്ന് രണ്ടായി.
ജയൻ അവിടെ ഇറക്കി വിട്ടെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങൾക്ക് നേരെ പോന്നാ പോരെ?
അതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ?
നേരാണോ ജയൻ ഇറക്കി വിട്ടെന്ന് പറയുന്നതായിട്ട്?
ഞാൻ ഇറക്കി വിടാ ഇറക്കി വിടാൻ അറിയാതെ ഞാൻ എന്നെ ഇറക്കി
അതന്നെ ശ്യാമളയുടെ കമ്പനിയിലാണോ ജയൻ ജോലി ചെയ്യുന്നത്?
പിന്നെ ജയൻ്റെ കമ്പനിയിലാണോ ജയൻ ജോലി ചെയ്യുന്നത്?
ഞാൻ ഇറക്കി വിടേണ്ട കാര്യം ഞാൻ എന്നെ ഇറക്കി വിടേണ്ട കാര്യം എന്നായിരിക്കുന്നു ഞാൻ.
ഇറക്കി വിട്ടോ? ചോദിച്ചാ പറഞ്ഞ അറിഞ്ഞില്ല.
ഓക്കെ ശരി, ബൈ.
ഞാനൊന്നും വരുന്നില്ല.
ഇംഗ്ലീഷ് എങ്ങനെ ഉണ്ടായിരുന്നു? മലയാളം അവിടെ എഴുതി വെച്ചോ? പറ, ഇംഗ്ലീഷ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലായിരുന്നു.
ആർക്ക്? പഠിച്ചവർക്ക്? അത് നാരായണിക്കോ? ഏ എടി നമ്മുടെ ശ്യാമളമ്മ ഏണ്ടടി ഇരിക്കുന്നത്? എടി ശ്യാമളമ്മ എപ്പോഴാ വന്നെന്നറിയോ? ഒന്ന് പത്തായപ്പം ഇവിടെ വന്നത്.
ഏ ഇത്ര നേരം കൂടെ സംസാരിച്ചിരിക്കായിരുന്നോ?
ആ ആ
നീ ചായ കുടിച്ചിട്ടില്ലേ? കണ്ടിട്ടില്ലേ?
ഇല്ല.
പാലെടുത്തോ?
ഇതേ ഞാൻ മോഹൻലാലിനെ കല്യാണം കഴിച്ചത്. ചെറുക്കൻ ഞാനും മോഹൻലാൽ വധുവായി പോയി.
അങ്ങനെ പറയാനേ വഴിയുള്ളൂ. നീ ഓപ്പോസിറ്റ് എങ്കിൽ
ഈ പൈസ ഒക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്താ ചെറുപ്പത്തിലെ.
ആഹാ, ഞാൻ ഞാനും കൈകാര്യം ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഫോട്ടോ എടുത്താലോ അമ്മ? നമുക്ക് ഫോട്ടോ എടുത്താലോ?
Okay baby.
Punjabi ആക്കിയാലോ?
എന്നെ പഞ്ചാബിയോ?
പാട്ട് പാട്ടിട്ടാലോ?
പാട്ട് പാടവാ അട്ടമാടവാ.
അതല്ല അമ്മ, പാട്ടിട്ടാലോ? അമ്മ, നമുക്ക് ഈ പാട്ട് പാട്ടിട്ടേ.
വേണ്ടേ, ഇങ്ങോട്ട് നോക്കി. അലയും താഴ്വാരം.
അലക്സ
ഇത് പന്ന
ഉലേബ,
കുക്കു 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 കുണുക്കു കുണുക്കു കുക്കുണു കുണുക്കു വാ.
അലക്സ ഉലേബ,
ആ ചായ കുടിക്കാണ്ടിരിക്കുവാണോ?
പിന്നല്ലാണ്ട് ഇങ്ങനെ
അലക്സ ഉലേബ,
ഉണ്ടായില്ലേ?
സ്റ്റോപ്പ്.
ആ
പറടേ. ഓക്കെ.
ഈ സാധനം
ഓ, അപ്പ അവിടെ നിന്ന് കിട്ടിയതാ കപ്പ. ആയതാ
എന്നെ കൊല്ലാൻ നോക്കിയില്ലേ
അത്.
നീ? ആ മുള വെച്ചിട്ട് എന്നെ കൊല്ലാൻ നോക്കിയല്ലോ.
എന്താ പറഞ്ഞേ?
മുള വെച്ചിട്ട് എന്നെ കൊല്ലാൻ നോക്കി. മുളകല്ല, മുള മുള എന്റെ തലയിൽ വീണത്. എന്നോടാ ഞാൻ മുള എടുത്തുകൊണ്ട് അവിടെ കൊണ്ട് വെക്കാൻ.
ഏ സക്കോസ്, നമുക്ക് കണ്ണ ഏ സക്കോസ്.
എന്താണ് പറഞ്ഞ നീ? എന്നെ ഇപ്പൊ പറഞ്ഞാ അക്കോസല്ല.
അമ്മ അമ്മ അമ്മ, നമുക്ക് കണ്ണാടി വെച്ചാലോ?
എന്റെ പൊന്നെ വേണ്ട.
അമ്മ, നമുക്ക് കണ്ണാടി വെച്ചിട്ട്
ഉമ്മ ഉമ്മ ഉമ്മ.
കണ്ണാടി വെച്ചിട്ട് ചേട്ടനെ പോലെ വെക്കാം. വാ
ഈ ചേട്ടനെ പോലെ
പക്ഷെ അമ്മ പോകുന്നിടത്ത് ഞാൻ അമ്മ
കണ്ണാടി വെക്കാം. വാ വാ, നമുക്ക് പോയി കണ്ണാടി വെക്കാം വെക്കാം.
വേണ്ടടാ. എവിടെ കണ്ണാടി ഇരിക്കുന്നതിന്? അഴകെ കൂടാതെ.
വീട്ടിൽ കൊണ്ടുവിട്, പോകാൻ പറ.
അമ്മയുടെ ചായ വെച്ചോണ്ടിരുന്നിട്ട് അമ്മ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ? അതൊക്കെ തണുപ്പിക്കാൻ വേണ്ടി.
അത് ചൂടോടെ കുടിക്കണ്ടല്ലോ.
പിന്നെ ചൂടോടെ അല്ലേ കുടിക്കണ്ടേ?
എന്നാ പിന്നെ നീ ആ പച്ചപ്പാലിനകത്തോട്ട് ചായ ഇട്ടാ പോരാ.
അതെ.
സ്റ്റൈല് സ്റ്റൈല്.
വൃത്തികേട് കാണിക്കുന്നുണ്ടോ അവള്?
അഭിനയമാ.
ഭയങ്കര അഭിനയമാ.
അപ്പേ, ദേ ജയമ പോവാണേ.
ഓക്കെ, കുഴപ്പമില്ലല്ലോ.
അതെ.
മുടി കെട്ടിയത് കൊള്ളത്തില്ലെന്ന് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല.
ഞാ-
ഓ, എവിടെ നോക്കിയാലും കണ്ണാടി. ഈ എല്ലാ കണ്ണാടിയിലും നോക്കാതെ പോയി കഴിഞ്ഞാൽ എന്തോ ഒരു വിഷമം പോലെ. എന്റെ മുടി വെട്ടിയത് കണ്ടോ? കുഴപ്പമില്ലല്ലോ.
ബൈ.
കൊള്ളത്തില്ലെന്നാണ് ആരാണ് പറയുന്നത്.
ദേ ഷാള്.
ഷാളൊന്നും വേണ്ട, പിന്നെ ഷാള്. അഴകെ പോവാതെ അതിശയമാകാതെ തുണി എടുക്കണേ. നിനക്കുള്ള പണി ഞാൻ പറഞ്ഞുതരാം. തുണി എടുക്കണം.
വേണ്ട,
പിന്നെന്നാ ഒന്നുമില്ല, തുണി എടുക്കണം.
പിന്നെ ഒന്നുമില്ല.
തൂത്ത് വരുമോ? തൂത്ത് വാരിയെങ്കിൽ തുണി എടുക്കുന്ന പണിയേ ഉള്ളൂ. പിന്നെ വിളക്ക് കത്തിക്കണം.
Bye.
അയ്യോ, ഞാനും വരുമായിരിക്കും.
Bye. Bye bye.
By.
ഏഴ് മണിക്കല്ലേ വരത്തുള്ളൂ?
Happy birthday.
ഏഴര ഫോട്ടോ എടുത്തില്ല.
Shambhavi.
കൊട്ടയോ എന്നാ കൊട്ടാ? ആ.
അതെ, എന്നെ അന്ന് ഇവരെന്നെ അടുത്ത് പറഞ്ഞ എനിക്ക് ശരിക്കും സംഭവം മനസ്സിലായില്ലേ. പക്ഷേ ഞാൻ പറഞ്ഞു, ഞാൻ ചേച്ചിയോട് ചോദിക്കട്ടെ, അപ്പൊ നമുക്ക് എല്ലാവരും കൂടെ അല്ലേ നിങ്ങൾ തീരുമാനിക്കണ്ട. ഞാൻ നിന്നെയും കൂടെ വിളിക്കും. ഞാൻ പറഞ്ഞ നിന്നെ വിളിച്ച് ചോദിക്കാൻ പറ്റും, കാരണം നിന്നെ ഉണ്ടെങ്കിൽ അറിയാലോ.